ഓക്കെ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റ് വേൾഡാണ് ഗീസ്. ഓക്കെ, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഒരു ഹോള് കാണുന്നില്ല, ഇതൊരു വീടാക്കാൻ പോവാണ് ഗീസ്. ഇതിനൊക്കെയാണ് പറയുക. ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും മൈൻക്രാഫ്റ്റിലാണ് ഉണ്ടാക്കൽ ഗീസ്. നമ്മളൊരു വീടിന്റെ പോലെ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഏതായാലും ഒരു ഹോള് വേണം ഗീസ്. അപ്പുറത്തൊരു ഹോൾ അടക്കാനുണ്ട്, അത് നമുക്ക് അടക്കാം. ഇതല്ല ഗീസ് ഇത്. ഓക്കെ, ഇതാണ്. ഓക്കെ, ഇതല്ല. ഓക്കെ, ഈ ഫസ്റ്റ് ഗീസ് അതങ്ങനെ അടച്ചിട്ടുണ്ട്. ഈ ഹോളൊന്നും നമുക്കിവിടെ വേണ്ട ഗീസ്. ആ പുറത്തേക്ക് ഇറങ്ങാൻ ഒരു ഹോള് മാത്രം മതി, വേറെ ഒന്നും വേണ്ടേ വേണ്ട. ഓക്കെ ഗീസ്, ഇവിടെ മൊത്തം നമുക്കിതിങ്ങനെ ഇടണം ഗീസ്. ദേ ഈ സാധനങ്ങൾ ഇവിടെ കുഴിച്ചിട്ട് തിരുപ്പി ഇതിനി അങ്ങോട്ട് കുഴക്കാൻ പറ്റത്തില്ല ഈസ്, ഇതൊന്നും അങ്ങനെ കുഴിക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളതാണ് ഈസ്. അതുകൊണ്ട് കുതിര ദേ നിൽക്കണം, കുതിര സുഖല്ലേ. ഓക്കെ ഈസ്, നമുക്ക് എവിടെ കുഴിക്കണം, പക്ഷെ അവിടെയല്ല. ശരി ശരി ശരി, എവിടെ ഇട്. ഇതല്ല ഈസ്, ഈ ഇഷ്ടികയല്ല, ആദ്യം ഉള്ള അവിടെ ഇതല്ലേ. ഓക്കെ, നമ്മളങ്ങനെ അതും തുറന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരു ചുമര് വേണം ഗീസ്. ഇവിടെ ഒന്നും ഇത് വേണ്ട. ഓക്കെ, ഇതൊക്കെ അടക്കാം. ഇവിടെ നമുക്ക് ഡോറുണ്ടാക്കണം ഗീസ്, അതാണ് നമ്മൾ ഇപ്പോഴത്തെ പണി. ഡോറ് നമ്മൾ എവിടെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഈ ഭാഗത്ത് തന്നെയാണ്. ഇവിടുന്ന് നേരെ ഇത് കുഴിച്ചിട്ട് ഈ തറയൊക്കെ കുഴിക്കണം. അതായത് വെള്ളം വരുന്നേ, ഇതെന്താ അവസ്ഥയാണ് ഇത്? ഈ വെള്ളം തൂർക്കാൻ നോക്കേ. ഓ, ഇതറ്റം വെള്ളം വരുന്നുള്ളൂ ഗീസ്, ബാക്കി വരുന്നില്ല. ഓക്കെ, അതെന്താണെന്നറിയില്ല. ഇതെന്താ അവസ്ഥ ഈ സ്ഥലമൊക്കെ വെള്ളം കൊണ്ടുപോവാണ് ഈ എനിക്കിവിടെ അടച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തോ ഒരു ലക്ക് കൊണ്ട് അത് പോയി, അത് ഭാഗ്യമാണെന്ന് പറയാം. ശേഷം ഇത് പിന്നെയും വെള്ളം വരുന്നേ, ഇതെന്താ അവസ്ഥയാണിത്? ഓക്കെ, ഇവിടെയൊക്കെ അടച്ചോ വെള്ളം. ഓക്കെ, ഇതിങ്ങനെ അടക്കണം ഗീസ്. ഓക്കെ, ഞാൻ വെള്ളമൊക്കെ ഇങ്ങോട്ട് ഒഴുകാണ് ഗീസ്, പക്ഷേ അതുണ്ടായതുകൊണ്ട് പോകത്തില്ല. ഇവിടെയൊക്കെ നമുക്ക് തൂർക്കണം കേട്ടോ.
ഓക്കെ, ഇവിടെ നമ്മൾ ഡോറാക്കാൻ പോവുകയാണ് ഗീസ്. ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റെപ്പായിട്ട് പണിയണം ഗീസ്. അങ്ങനെ ഇവിടെ സ്റ്റെപ്പായിട്ട് പണിയാൻ പറ്റുന്നുണ്ട് ഗീസ്. താത്തി കുഴിക്കാനാണെങ്കിൽ പറ്റത്തുമില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഓക്കെ, ഇത് നമുക്കൊരു വീടാക്കി വളർത്തണം, അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ സെറ്റാക്കി തരാം. ഓക്കെ ഗീസ്, ഇവിടെയൊക്കെ ഒരു ഹോള് വേണം ഏതായാലും. ഇങ്ങനെയൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റണം ഗീസ്. ഓക്കെ, അടുത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഫ്രിഡ്ജിൻ്റെ മാതിരി ഒരു സെറ്റപ്പ് വെക്കണം. അവിടെ തോർക്കല്ലടേ. ഓക്കെ ഗീസ്, ഞാനൊരു മണ്ടനാണ്. ഓക്കെ, ഇവിടെയും തോർക്കണം, ഇവിടെയും തോർക്കണം, കുറച്ച് അങ്ങോട്ട് തോർക്കണം ഗീസ്. ഓക്കെ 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 ഓക്കെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. പിന്നെ മുകളിലൊരു ഇങ്ങനെ വെക്കണം ഗീസ്, ഹോൾ പോലെ. അടുത്തത് ഇവിടെ ഒരു ഇതിങ്ങനെ വെക്കണം. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ സെറ്റപ്പായിട്ടുള്ളത് ഗീസ്. അടുത്ത മേൽക്കൂര വെക്കണം ഗീസ്, അതാണ് ഇപ്പം അടുത്ത സെറ്റപ്പ്. ഇവിടെ ഒരു ഇത് ഇങ്ങനത്തെ മേൽക്കൂര പറ്റത്തില്ല ഗീസ്, അത് കാണാനായിട്ട് ഭംഗിയില്ല. നമുക്ക് ഇങ്ങനത്തെ മേൽക്കൂര വെക്കാം ഗീസ്, ഒരു മരത്തടി പോലത്തെ ഒരു മേൽക്കൂര വെക്കാം. ഇതൊക്കെ അങ്ങോട്ട് ഓരോന്നും അങ്ങോട്ട് വെച്ച് കൊടുക്കാം ഗീസ്, അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ ഈ ഹോൾ ഏതായാലും നമുക്ക് വേണം കേട്ടോ, അതേതായാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല ഗീസ്. ആദ്യം നമ്മൾ കുഴിച്ചാൽ അങ്ങനെ വരത്തുള്ളൂ. അങ്ങനെയാണ് ഗെയിമിൻ്റെ പ്രത്യേകതകൾ ഗീസ്. ഇവിടെ അടച്ചിട്ട് കാര്യമില്ല, നമുക്ക് അടിയിലേക്ക് പോകാൻ പറ്റത്തില്ല. അതറിയാൻ ഞാൻ അടച്ചതാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ അതിൻ്റെ ഉള്ളിൽ എന്താ വെക്കാൻ പോകുന്നത് വെച്ചാൽ ഈ മഞ്ഞ കണ്ടോ, ഇതൊരു സെറ്റപ്പാണ് ഗീസ്. അവിടെ നമുക്ക് തോർക്കണം. ഓക്കെ, അതൊക്കെ തോർത്തിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ തീ വെച്ച് കൊടുക്കണം ഗീസ്. മേൽക്കൂരൊക്കെ നമ്മൾ ഏതായാലും തോർക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ വേണം ഗീസ്. ഈ മൈൻക്രാഫ്റ്റ് വേൾഡിലത്തെ ഈ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫുള്ള് സപ്പോർട്ടും തരണം ഗീസ്. ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ട് ഒരാൾ ലൈക്കും സബ്സ്ക്രൈബും ഇതുവരെ അടിച്ചിട്ടില്ല ഗീസ്. എന്താണിത്? ഓക്കെ ഓക്കെ, നമുക്കൊരു വീട് സെറ്റപ്പ് ആക്കി എടുക്കണമെങ്കിൽ കയറാൻ നല്ല പാടുണ്ട് കേട്ടോ. അതൊന്നും നമുക്കിപ്പോൾ നോക്കണ്ട.
ഓക്കെ, കുഴപ്പമില്ല. എന്നിട്ട് ഏകദേശം നമ്മുടെ ഇന്ത്യൻ ബൈക്കിൻ്റെ രീതിയിലോട്ട് ഫ്രാങ്ക്ലിൻ്റെ വീട് പോലെ ഉണ്ട് ഗീസ്. ഈ ഹോളിനകത്ത് തീ ഇടാൻ വെക്കാൻ മറന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അവിടെ വേണമെന്ന്. ഇനി ഇങ്ങോട്ടൊന്നും വേണ്ട. ഇനി നമുക്കിങ്ങോട്ട് വെള്ളം കൊണ്ടുവരണം. അതൊരു കുളമാക്കി എടുക്കണമാണ് ഗീസ്. കുളമാക്കി എടുത്ത് സ്വിമ്മിങ് പൂള് പണിയണം. അതൊക്കെയാണ് നമുക്ക് വേണ്ടത് ആദ്യം. ഇത് നമുക്ക് മുഴുവനായിട്ടൊരു കുളമാക്കണം. അതൊക്കെ ഇതാക്കട്ടെ. ഓക്കെ ഓക്കെ, ഇത് മൊത്തത്തിൽ അങ്ങോട്ട് പോട്ടെ എല്ലാ സ്ഥലത്തോട്ടും. ഇതൊക്കെ നമുക്ക് ഈ വെള്ളത്തിനെ സഹായിച്ചെടുക്കാം. ഏതായാലും ഇങ്ങോട്ട് പോകാനുള്ളതാണ്. ഓക്കെ ഗീസ്, അത് പറ്റത്തില്ല. പക്ഷേ ഇതെന്താ അവസ്ഥ? എൻ്റെ കടക്കാൻ നല്ല പാടുണ്ട് കേട്ടോ. തീയൊക്കെ മുങ്ങിപ്പോണ്. ഒന്ന് ഇങ്ങോട്ട് നിൽക്കുവോ സാറേ? ഒന്നും വേണ്ട പൈസ ഇവിടെ. അതൊക്കെ അത്രേ ഉള്ളൂ. ഞാനിത് ഒഴുകി പോകുന്നുണ്ട് കേട്ടോ പ്ലീസ്. ഓക്കെ, ഇനി നമുക്ക് ഈ മേൽക്കൂരയൊക്കെ അടക്കണം ഗീസ്. അങ്ങനെയൊന്നുമല്ല. ഈ മരത്തടി ഓരോന്നെടുക്കണം. ഇവിടെ നിൽക്ക്, ഇവിടെ കടുക്ക്, ഇവിടെ ഒക്കെ അടുക്കാം. നമ്മൾ വെറുതെ ഡിസൈനിന് വേണ്ടി വെച്ചതാണ്. ഓക്കെ, ഇവിടെ വെക്കണം, ഇവിടെ അടുത്തൊന്ന് വെക്കണം, ഇവിടെ ഒന്ന് വെക്കണം. വെള്ളം വരുന്നുണ്ടോ? പ്ലീസ്, അങ്ങോട്ടൊന്നും വെള്ളം വരുന്നില്ല എന്ന് വിചാരിക്കണു. വെള്ളം വന്നാലും കുഴപ്പമില്ല. ഓഹോ, വെള്ളത്തിൽ ഇറങ്ങിയ ഒരു ഇതാണ് ഗീസ്. ഒരു എന്തോ ഫീല് പോലെ ഈ വെള്ളത്തിൽ ഇറങ്ങിയ. നമുക്കിവിടെ മൊത്തത്തിലായിട്ട് കുഴിക്കണം കേട്ടോ. ഇവിടെ ഫുള്ളി ഒരു മോഡിഫൈഡ് ഹൗസ് പോലെ തോന്നത്തുള്ളൂ. ഓക്കെ ഓക്കെ, അവിടെയൊക്കെ കുഴിച്ചോ, അവിടെയൊക്കെ കുഴിച്ചോ, ഒന്നും ആവശ്യമില്ല. ഓക്കെ, അവിടെയൊക്കെ കുഴിച്ചോ. ഓ, എന്ത് പാടുള്ളതാണ്. അയ്യോ, വെള്ളത്തിൽ പോയി. നമ്മൾ കുതിരയുടെ അവിടുത്തെ എത്തിയിട്ടുണ്ട് ഗീസ്. നിങ്ങൾക്ക് ഈ മൈൻക്രാഫ്റ്റ് വേൾഡ് ഗെയിം കയറ്റണം എന്നുണ്ടെങ്കിൽ മൈൻക്രാഫ്റ്റ് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഈ പുല്ലൊക്കെ വെട്ടിക്കളയാം. വേണ്ട വേണ്ട, ആ കടുവകൾക്കൊന്നും തിന്നാൻ പറ്റത്തില്ല ഗീസ്. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.